നമസ്കാരം, ഡോക്ടർ കീർത്തി സുരേഷ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗർഭിണിയായിരിക്കുമ്പോൾ പലരും നമ്മളോട് സംശയം ചോദിക്കുന്നതാണ്, സുഖപ്രസവം ആയിരിക്കോ ഡോക്ടറെ, അതോ സിസേറിയൻ വേണ്ടി വരുമോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി നമുക്ക് ഡെഫിനറ്റ് ആയിട്ട് 100% ഇതായിരിക്കും, 100% സിസേറിയൻ ആയിരിക്കും എന്നുള്ള രീതിയിൽ പലർക്കും പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മൾ സുഖപ്രസവം എങ്ങനെയാണ്, തന്നെ വേദന വന്ന് പ്രസവിക്കുന്ന പ്രൊസീജിയർ, അതൊക്കെ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോർമൽ ഡെലിവറിയെ പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യുക. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതേ നാണയത്തിന്റെ മറുവശത്തെ പറ്റിയാണ്, അതായത് സിസേറിയൻ. സിസേറിയൻ എന്ന് പറയുന്നത് സുഖപ്രസവം പോലെ തന്നെ ഉള്ള മറ്റൊരു മോഡ് ഓഫ് ഡെലിവറിയാണ്. അപ്പോൾ ചില സിറ്റുവേഷൻസിൽ അമ്മയുടെ കുഞ്ഞിന്റെയും സേഫ്റ്റി ചിലപ്പോൾ സുഖപ്രസവം നമുക്ക് പോസിബിൾ ആവുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് ഈ സിസേറിയൻ എന്ന് പറയുന്നത്. അപ്പൊ സിസേറിയൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ വയറ് ഓപ്പൺ ചെയ്ത് ഗർഭപാത്രവും ഓപ്പൺ ചെയ്ത് കുഞ്ഞിനെ പുറത്തേക്ക് എടുക്കുന്ന ഒരു രീതിയാണ്. അപ്പോ സിസേറിയൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് രീതിയിലാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. അതിൽ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്റ്റീവ് അഥവാ പ്ലാൻഡ് ആയിട്ടുള്ള സിസേറിയൻ. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സുഖപ്രസവത്തിന് ട്രൈ ചെയ്യുന്നു, ഒരു പോയിന്റ് ഓഫ് ടൈമിൽ അത് പോസിബിൾ അല്ലാതെ വരുമ്പോൾ നമ്മൾ എമർജൻസി ആയിട്ട് ഒരു സിസേറിയൻ ചെയ്യുന്നു. അതിനെ നമ്മൾ എമർജൻസി CS എന്ന് പറയും. അപ്പൊ ഈ പ്ലാൻഡ് ആയിട്ടുള്ള ഇലക്റ്റീവ് ആയിട്ടുള്ള സിസേറിയൻ ചെയ്യുന്ന ചില കണ്ടീഷൻസ് ഉണ്ട്. അപ്പം അവർക്ക് നമുക്ക് പ്രസവവേദന വരാൻ വെയിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പ്രസവത്തിനായിട്ടുള്ള മെഡിസിൻ കൊടുക്കാനോ ഒന്നും പറ്റില്ല. സ്ട്രെയിറ്റ് അവേ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യുക, കുഞ്ഞിന് മാസം തികയുമ്പോഴത്തേക്കും സിസേറിയൻ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ നമ്മുടെ കയ്യിലുള്ള ഓപ്ഷൻ. അപ്പൊ അങ്ങനത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം രണ്ട് സിസേറിയൻ ഓൾറെഡി കഴിഞ്ഞു, അതായത് രണ്ട് പ്രാവശ്യം ഗർഭപാത്രത്തിൽ ഓൾറെഡി മുറിവുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെയും നമുക്കൊരു പ്രസവത്തിന് വെച്ച് നമുക്ക് റിസ്ക് എടുക്കാനായിട്ട് സാധിക്കില്ല. മുറിവിന്റെ തുന്നൽ വിട്ടു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ രണ്ട് സിസേറിയൻ കഴിഞ്ഞവർക്ക് നമ്മൾ പ്ലാൻഡ് ആയിട്ട് ഒരു സിസേറിയൻ ചെയ്യാണ് യൂഷ്വലി ചെയ്യുന്നത്. രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറുപിള്ള താഴെയാണ്, അതായത് കുഞ്ഞിന്റെ തല താഴെയുണ്ട്, അതിനും താഴെയാണ് മറുപിള്ളയുടെ പൊസിഷൻ. അപ്പോ കുഞ്ഞിന്റെ തലയ്ക്ക് ഒരിക്കലും താഴേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്ന് മാത്രമല്ല പ്രസവവേദന വരുമ്പോൾ ബ്ലീഡിങ് ഉണ്ടാവാനും ഒരു സാധ്യതയുണ്ട്. അപ്പോ അത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യില്ല. യൂഷ്വലി മറുപിള്ള ഫുൾ താഴെ കവർ ചെയ്തിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളുള്ളവരെ നമ്മൾ ഇതുപോലെ കുഞ്ഞിനെ മാസം തികഞ്ഞതിന് ശേഷം പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സിസേറിയൻ ചെയ്യാണ് പതിവ്. പിന്നെ ഒരു കണ്ടീഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന്റെ പൊസിഷൻ തിരിഞ്ഞു കിടക്കുക നമ്മൾ പറയും, Breech, അതായത് കുഞ്ഞിന്റെ തല മേളിലും കാല് താഴെ. കാരണം യൂഷ്വലി കുഞ്ഞിന്റെ തല താഴെ വരുന്നതാണ് നോർമൽ പൊസിഷൻ എന്ന് പറയുന്നത്. എന്നാൽ മാത്രമേ നമുക്കൊരു സുഖപ്രസവത്തിന് ചാൻസ് ഉള്ളൂ. അത് നേരെ റിവേഴ്സ് ആയിട്ട് വരുന്നു, അല്ലെങ്കിൽ കുഞ്ഞ് ചരിഞ്ഞു കിടക്കുന്നു യൂട്രസിൽ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസിൽ പ്രസവവേദന വന്നാൽ പോലും കുഞ്ഞിന്റെ തല താഴേക്ക് ഇറങ്ങാനുള്ള പോസിബിലിറ്റി ഇല്ല.
കുഞ്ഞ് തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ കാല് താഴേക്ക് വരാനും കുഞ്ഞിന്റെ തല അകത്ത് ട്രാപ്ഡ് ആയി പോകാനും ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് സിസേറിയൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കൽ സിസേറിയൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സിസേറിയൻ മുറിവില് മറുപിള്ള ഒട്ടിപ്പിടിച്ചിരിക്കുക, നമ്മൾ പ്ലസന്റ അക്രീറ്റ, അതായത് അഡ്ഹറന്റ് പ്ലസന്റ എന്ന് പറയും, പ്ലസന്റ അതിനകത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസിലും നമുക്ക് ഒരിക്കലും പ്രസവത്തിനായിട്ട് ട്രൈ ചെയ്യാനായിട്ട് പറ്റില്ല. ഇതുപോലെ പ്ലാൻ ചെയ്ത് കുഞ്ഞിന് മൂപ്പെത്തിയതിന് ശേഷം സിസേറിയൻ ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള ചില കണ്ടീഷൻസിൽ നമുക്ക് നോർമൽ ഡെലിവറി എന്ന് പറഞ്ഞ ഓപ്ഷനേ ഇല്ലാതെ നമുക്ക് സിസേറിയൻ ആയിട്ട് ചെയ്യേണ്ടി വരാം. പിന്നെ ഉള്ളൊരു കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന്റെ വളർച്ച തീരെ കുറവ്, മാസം തികഞ്ഞിട്ടില്ല, കുഞ്ഞിലേക്കുള്ള രക്തയോട്ടത്തിൽ കാര്യമായിട്ടുള്ള വ്യതിയാനം വന്നിട്ടുണ്ട്, എമർജൻസി ആയിട്ട് നമുക്ക് സിസേറിയൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമ്മൾ എമർജൻസി ആയിട്ട് സിസേറിയൻ ചെയ്യും. ചിലർക്ക് ഇതുപോലെ നമുക്ക് ഡെലിവറിക്ക് നമ്മൾ ട്രൈ ചെയ്യുന്നു, അപ്പൊ ട്രൈ ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് തന്നെ കുഞ്ഞിന്റെ ഹൃദയത്തുടിപ്പിലും കാര്യമായിട്ടുള്ള വ്യതിയാനങ്ങൾ വരുന്നു. അത് പല കാരണങ്ങളും കൊണ്ടാവാം. ഒന്ന്, മറുപിള്ള വിട്ടുപോരുന്നു, നമ്മൾ അബ്രപ്ഷൻ എന്ന് പറയും. രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന്റെ കൊടിവള്ളി പുറത്തേക്ക് ചാടുന്നു, നമ്മൾ കോഡ് പ്രൊലാപ്സ് എന്ന് പറയും. അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിലൊക്കെ ഏതാണ്ട് ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ കുഞ്ഞിന്റെ ഹൃദയത്തുടിപ്പ് നഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ എമർജൻസി ആയിട്ട് നമ്മൾ സിസേറിയൻ ചെയ്യേണ്ടി വരാം. പിന്നെ ഉള്ളൊരു കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെലിവറിക്ക് നമ്മൾ ട്രൈ ചെയ്യുന്നു, പക്ഷെ കുഞ്ഞിന്റെ തലയുടെ പൊസിഷൻ ഇച്ചിരി ചരിഞ്ഞിരിക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ യൂട്രസിന് താഴെയുള്ള സെർവിക്സ് പറഞ്ഞ ഭാഗമുണ്ട്, ആ ഭാഗം കാര്യമായിട്ട് വികാസം വരാത്തത് കൊണ്ടോ ചിലപ്പോ നമുക്ക് സിസേറിയൻ ചെയ്യേണ്ടി വന്നേക്കാം. പിന്നെ ഒരു കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും ഹൈറ്റ് കുറവുള്ള ഗർഭിണികൾക്കാണെങ്കിൽ ഇടുപ്പല്ലിന് കുറച്ച് വികാസം കുറവായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കേസിൽ ഇപ്പോ തീരെ വികാസം കുറവ്, ഒരു 4 കിലോ ഉള്ള കുഞ്ഞാണുള്ളത്, പക്ഷെ സ്ഥലം ഒരു 2.5 കിലോ ഉള്ള കുഞ്ഞിനെ പ്രസവിക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഒരു കണ്ടീഷനിൽ നമുക്ക് പറയാൻ പറ്റില്ല. ആ സമയത്ത് ചിലർക്ക് ചെറിയ വ്യത്യാസമേ ഉള്ളെങ്കിൽ താഴെ ഇടുപ്പലിനൊക്കെ കുറച്ചൊന്ന് റിലാക്സ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കുഞ്ഞിനെ തല താഴേക്ക് ഇറങ്ങുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യും. അതർവൈസ് ഗ്രോസ് ആയിട്ടുള്ള ഡിസ്പാരിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്ലാൻഡ് ആയിട്ടുള്ള സിസേറിയൻ ചെയ്യും. അപ്പോൾ ഇതിനെ നമ്മൾ കെഫലോ പെൽവിക് ഡിസ്പ്രൊപ്പോർഷൻ എന്നാ പറയുന്നത്. അതായത് കുഞ്ഞിന്റെ തലയും ഇടുപ്പെല്ലുമായിട്ടുള്ള ഡിസ്പ്രൊപ്പോർഷൻ. അത് ഗ്രോസ് ഡിഫറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് പ്ലാൻഡ് ആയിട്ട് ഇലക്റ്റീവ് ആയിട്ട് സിസേറിയൻ ചെയ്യാനേ പറ്റുള്ളൂ. അല്ല ചെറിയ ഡിഫറൻസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഒന്ന് ട്രയൽ കൊടുത്ത് നോക്കും. കാരണം പ്രസവവേദന വരുമ്പോൾ കുഞ്ഞിന് തല താഴേക്ക് ഇറങ്ങുന്നുണ്ടോ, ഇടുപ്പെല്ലിലേക്ക് ഇറങ്ങാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നമ്മളൊരു ട്രയൽ കൊടുത്തിട്ടായിരിക്കും പോസിബിൾ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സിസേറിയൻ ചെയ്യുന്നത്. പിന്നെ പലരും ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, ഇരട്ട കുട്ടികളാണ് അതുകൊണ്ട് സിസേറിയൻ ആയി പോകും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരട്ട കുട്ടികളുള്ള എല്ലാ കേസിലും നമുക്ക് സിസേറിയൻ ചെയ്യേണ്ട ആവശ്യം വരാറില്ല. കുഞ്ഞിന്റെ പൊസിഷനെ ആശ്രയിച്ചിരിക്കും. ആ സമയത്ത് കുഞ്ഞ് നോർമൽ പൊസിഷനിലാണെങ്കിൽ രണ്ട് ബേബീസും നമുക്ക് നോർമലി തന്നെ എടുക്കാനായിട്ട് സാധിക്കും. ചില കേസിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കുഞ്ഞ് ചിലപ്പോൾ നോർമൽ പൊസിഷനിലാണെങ്കിൽ വരും, പക്ഷെ രണ്ടാമത്തെ കുഞ്ഞിന്റെ പൊസിഷൻ ആ സമയത്ത് പ്രസവത്തിന്റെ സമയത്ത് ഇൻ ബിറ്റ്വീൻ തിരിയോ വല്ലതും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ കുഞ്ഞിനെ പുറത്തെടുക്കാനായിട്ട് നമുക്ക് സിസേറിയൻ വേണ്ടി വരാം.
പിന്നെ ചിലർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കുഞ്ഞെ പൊസിഷൻ തെറ്റിയായിരിക്കും കിടക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കണ്ടീഷനിൽ നമുക്ക് സ്ട്രെയിറ്റ് അവേ സിസേറിയൻ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇരട്ട കുട്ടികളായതുകൊണ്ട് മാത്രം സിസേറിയൻ ആവണം നിർബന്ധമില്ല. നമ്മൾ കുഞ്ഞിന്റെ പൊസിഷനും കൂടി ആശ്രയിച്ചാണ് നമ്മൾ പ്രസവം വേണോ സിസേറിയൻ വേണോ എന്നൊക്കെ ഉള്ളത് ഇരട്ട കുട്ടികളുടെ കാര്യത്തിൽ തീരുമാനിക്കുന്നത്. അപ്പോ പല സിറ്റുവേഷൻസിലും നമ്മൾ സിസേറിയൻ എന്ന് പറയുന്ന ഒരു ലൈഫ് സേവിങ് പ്രൊസീജിയർ ആയിട്ടായിരിക്കും ചെയ്യുന്നത്. കാരണം അമ്മയുടെയും കുഞ്ഞിന്റെയും ഹെൽത്തി ആയിട്ടുള്ള കണ്ടീഷനും സേഫ്റ്റിക്കും വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് സിസേറിയൻ എന്ന് പറയുന്നത്. പിന്നെ പൊതുവെ എല്ലാവരും ചോദിക്കാറുള്ള ഒരു സംശയമാണ്, ഒരു സിസേറിയൻ കഴിഞ്ഞതാണ്, അപ്പൊ ഇനി എനിക്ക് സുഖപ്രസവം പോസിബിൾ അല്ലേ, ഇനി ഒരു നോർമൽ ഡെലിവറി പോസിബിൾ അല്ലേ? അത് ആദ്യത്തെ സിസേറിയൻ എന്തിനാണ് നമ്മൾ ചെയ്തതെന്നുള്ളത് ആശ്രയിച്ചിരിക്കും. കാരണം ആദ്യത്തെ സിസേറിയൻ ഇപ്പോൾ ഒരു എമർജൻസി കോഡ് പുറത്തേക്ക് ചാടി, അല്ലെങ്കിൽ കുഞ്ഞിന്റെ ഹൃദയത്തുടിപ്പിന് വ്യത്യാസം വന്നു, അതുകൊണ്ട് എമർജൻസി നമ്മൾ സിസേറിയൻ ചെയ്തു എന്ന് വിചാരിക്കുക. ഇപ്പോഴത്തെ പ്രഗ്നൻസിയിൽ അമ്മയ്ക്കോ കുഞ്ഞിനോ യാതൊരുവിധ കോംപ്ലിക്കേഷൻ ഇല്ല, കുഞ്ഞിന്റെ സൈസ് ഓക്കെ ആണ്, ഇടുപ്പല്ലിന് ഉള്ള വികാസം അനുസരിച്ച് കുഞ്ഞ് താഴേക്ക് ഇറങ്ങാനുള്ള സ്പേസ് ഉണ്ട് എന്നെല്ലാം നമുക്ക് ഉറപ്പാണെങ്കിൽ തീർച്ചയായും നമുക്ക് സുഖപ്രസവത്തിന് ട്രൈ ചെയ്യാം. പക്ഷേ അവിടെയും മുറിവിലെ തുന്നൽ വിട്ടു പോരാൻ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും അഥവാ നമ്മൾ പെയിൻ വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്ത് സുഖപ്രസവത്തിന് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് തുന്നൽ വിട്ടു പോകുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കാൻ പോസിബിൾ ആണ്, അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെ ഒരു സുഖപ്രസവത്തിന് ട്രൈ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ പലർക്കും ഉള്ള സംശയമാണ്, പണ്ട് ഇത്ര സിസേറിയൻ ഒന്നും ഇല്ലായിരുന്നല്ലോ, ഇപ്പൊ എന്തിനാ ഇത്രയധികം സിസേറിയൻ ചെയ്യുന്നതെന്ന്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗർഭിണികൾക്കുള്ള ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റി പൊതുവെ ഇപ്പൊ കുറവാണ്. പണ്ട് ഉണ്ടായിരുന്ന അത്രയും ഒരു ഫിസിക്കലായിട്ടുള്ള എക്സസൈസോ ഒന്നും ഇപ്പോഴുള്ള ഗർഭിണികൾക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഒരു പ്രസവം എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലേക്ക് വരുമ്പോൾ പ്രോഗ്രസ് കുറച്ച് ഡിലേഡ് ആവാനും ഒത്തിരി ഡിലേ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പോലെ എമർജൻസി CS ചെയ്യേണ്ടി വരുന്ന ഒരു കണ്ടീഷൻ വരികയും ചെയ്യും. പിന്നെ ഒരു കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ പല കുഞ്ഞുങ്ങൾക്കും ഇപ്പൊ മാസം തികയാത്ത സിറ്റുവേഷൻ, അല്ലെങ്കിൽ തീരെ വളർച്ച കുറവ് മാസം തികയുന്നതിന് മുന്നേ തന്നെ, അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലൊക്കെ നമുക്കൊരു പ്രസവത്തിനായിട്ട് ട്രൈ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പ്രസവവേദനയുടെ ആ ഒരു കൺട്രാക്ഷൻ നമ്മൾ പറയുമല്ലോ, പ്രസവവേദന വന്നു കഴിയുമ്പോൾ ആ കൺട്രാക്ഷനെ താങ്ങാനുള്ള കരുത്ത് ഈ വളർച്ചക്കുറവുള്ള കുഞ്ഞിനുണ്ടാവില്ല. ഓൾറെഡി കുഞ്ഞിലേക്കുള്ള രക്തയോട്ടമൊക്കെ ചിലപ്പോൾ കോംപ്രമൈസ്ഡ് ആയിരിക്കും വളർച്ചക്കുറവുണ്ടെങ്കിൽ. അപ്പൊ ആ ഒരു പ്രസവവേദന താങ്ങാൻ പറ്റാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്ക് എത്ര വെയിറ്റ് ഉള്ള കുഞ്ഞുങ്ങൾ, ഈവൻ ഒരു 500 ആണെങ്കിലും 750 ആണെങ്കിലും ഒക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന അത്രയും രീതിയിലുള്ള NICU facilities നമുക്ക് അവൈലബിൾ ആണ്. പണ്ടത്തെ സിറ്റുവേഷനിലൊക്കെ ആ കുഞ്ഞുങ്ങൾ വയറ്റിൽ കിടന്ന് മഷി ഇടുവോ അല്ലെങ്കിൽ മരിച്ചു പോവോ ഒക്കെ ആയിരിക്കും ചെയ്യുന്നത്. കാരണം ഇത്രയും വളർച്ചക്കുറവുള്ള കുഞ്ഞുങ്ങൾ ഡേറ്റ് വരെയൊന്നും ഒരിക്കലും സർവൈവ് ചെയ്യത്തില്ല നമ്മൾ സുഖപ്രസവത്തിന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്ക് അതൊക്കെ എമർജൻസി ആയിട്ടുള്ള സിസേറിയൻ വഴി മാനേജ് ചെയ്യാനും കുഞ്ഞിനെ സേഫ് ആക്കാനും ഉള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം അതും ഒരു കാരണമാണ് സിസേറിയന്റെ റേറ്റ് കൂടാനായിട്ട്.
പിന്നെ പലർക്കും ഈ പറയുന്ന പോലെ പ്രസവ വേദന എന്ന് പറയുന്ന ആ ഒരു ഇഷ്യൂ സഹിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. പണ്ടത്തെ പോലെയല്ല ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ ഒട്ടും വേദന സഹിക്കാതെ അല്ലെങ്കിൽ ഒട്ടും കഷ്ടപ്പെടുത്താതെ അങ്ങനെയാണ് വളർത്തിക്കൊണ്ട് വരുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് ഒരു ദിവസം ഒരു പ്രസവവേദന എന്ന് പറയുന്നത് അത്ര നിസ്സാര കാര്യമല്ല. അപ്പൊ അത് സഹിക്കാനുള്ളതോ അല്ലെങ്കിൽ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാനുള്ള ഒരു ക്ഷമ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം നമ്മൾ കാണാറുള്ള പല ഗർഭിണികളെന്ന് പറഞ്ഞാൽ ഓക്കെ എന്തായാലും സുഖപ്രസവം വേണം എന്ന് പറഞ്ഞായിരിക്കും ലേബർ റൂമിൽ വരുന്നത്. പക്ഷെ ലേബർ റൂമിൽ വന്ന് അത്യാവശ്യം ഒരു നല്ല രീതിയിലുള്ള പ്രസവവേദന തുടങ്ങി കഴിയുമ്പോൾ പറയും, അയ്യോ സുഖപ്രസവം വേണ്ട, എന്നാ പിന്നെ അങ്ങ് സിസേറിയൻ ചെയ്തേരെ. അത് ഗർഭിണി മാത്രമല്ല, കൂടെ നിൽക്കുന്ന ആൾക്കാരും അമ്മമാരായിക്കോട്ടെ ഹസ്ബൻഡ്സ് ആയിക്കോട്ടെ എല്ലാരും പറയും, ഓ 2-3 മണിക്കൂറായല്ലോ വേദനയായിട്ട്, ഇനിയും പ്രസവിച്ചില്ലല്ലോ, എന്നാ പിന്നെ ഒന്ന് സിസേറിയൻ ചെയ്തേക്കാം, അതാവുമ്പോ കുഴപ്പമില്ലല്ലോ, വേദനയില്ലല്ലോ എന്നുള്ള ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡിലും കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ സിസേറിയന്റെ റേറ്റ് പണ്ടത്തെക്കാളും ഇപ്പൊ കൂടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പണ്ടൊക്കെ ഈ പറയുന്ന പോലെ കുഞ്ഞിന്റെ പൊസിഷനൊക്കെ തിരിഞ്ഞിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞ് വരാതെ അവിടെ ഇരുന്ന് മരിച്ചു പോവാം. ചിലപ്പോ ഈ മറുപിള്ള വിട്ടുപോകുന്ന ബ്ലീഡിങ് ഒക്കെ വരുന്ന അമ്മമാരാണെങ്കിൽ ഇതുപോലെ സുഖപ്രസവം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ചിലപ്പോ അവർ മരിച്ചു പോകുന്നുണ്ടാവും. പണ്ടത്തെ ഒരു മാതൃ ശിശു മരണനിരക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴത്തേലും വളരെ കൂടുതലാണല്ലോ. അപ്പൊ ഇങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് ഉള്ള കേസസ് ഒക്കെ നമ്മൾ ഡെലിവറി എന്നുള്ളത് മാറ്റി സിസേറിയൻ ആകുമ്പോൾ അത്രയും ലൈഫ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സേവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ പണ്ടത്തെ ആ ഒരു സിറ്റുവേഷനോ ആ ഒരു ബാക്ക്ഗ്രൗണ്ടോ ഒന്നുമല്ല ഇപ്പോ നമ്മൾ ഡെലിവറി എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റിലേക്ക് വരുമ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സിസേറിയൻ റേറ്റ് കൂടാനായിട്ടൊരു സാധ്യതയുണ്ട്. പിന്നെ ഉള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു സംശയമാണ്, സിസേറിയൻ ചെയ്യുമ്പോഴത്തേക്കും നടുവിന് ഇഞ്ചക്ഷൻ എടുത്തിട്ടാണല്ലോ സിസേറിയൻ ചെയ്യുന്നത്, അപ്പോ പിന്നെ ജീവിതകാലം മൊത്തം നടുവേദനയായിരിക്കും, അങ്ങനെ ഒരു സംശയമുണ്ട്. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് നടുവിന് ഇഞ്ചക്ഷൻ എടുക്കുന്നത് നമ്മുടെ കയ്യിലോ കാലിലോ ഇഞ്ചക്ഷൻ എടുക്കുന്ന പോലെ തന്നെ ഉള്ളൂ. ചിലർ പറയും, ഓ നട്ടെല്ലിന് കുത്തിയാണ് ഇഞ്ചക്ഷൻ എടുക്കുന്നത്. ആക്ച്വലി ആ നടുവിന്റെ ബോൺ, അതായത് നട്ടെല്ലിന്റെ ഭാഗത്തേക്ക് ആ സൂചി പോകുന്നില്ല, അല്ലാതെ അതിന് പുറമേ ഉള്ള ടിഷ്യൂവിലാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ എടുക്കുന്നതും മരുന്ന് കൊടുക്കുന്നതും. അപ്പൊ അതുവഴി നമുക്ക് ഒരിക്കലും നടുവേദന എന്ന് പറഞ്ഞൊരു ഇഷ്യൂ വരുന്നില്ല. നടുവേദന പ്രധാനമായിട്ടും വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെലിവറി കഴിഞ്ഞ് എക്സസൈസ് ഒന്നും ചെയ്യാതെ മസില് ശക്തി കുറഞ്ഞു പോവുകയോ അതുപോലെ തന്നെ കാൽഷ്യം സപ്ലിമെന്റ് ഒന്നും നമ്മൾ കുഞ്ഞിനെ ഫീഡ് ചെയ്യുമ്പോൾ എടുക്കാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ്. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിസേറിയനെ പറ്റി രണ്ട് വൈഡായിട്ടുള്ള അഭിപ്രായം, ഒന്നീ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത് എന്ന് പറയുന്ന പോലെ. കാരണം ചില കാറ്റഗറിയിലുള്ള ആൾക്കാർ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാലോ നിസ്സാരമായിട്ടുള്ള ഒരു പരിപാടിയാണ് സിസേറിയൻ, ഓ നോർമൽ ഡെലിവറി നടന്നില്ല, ആ എന്നാ പിന്നെ അങ്ങ് സിസേറിയൻ ചെയ്തേരെ എന്നുള്ള രീതിയിലാണ് വിചാരിക്കുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിസേറിയൻ എന്ന് പറയുന്ന ഒരു മേജർ സർജറി ആണ്. ഏതൊരു മേജർ സർജറിക്കും ഉള്ള കോംപ്ലിക്കേഷൻസ് എല്ലാം ഇതിനകത്തും ഇൻവോൾവ് ആണ്. പിന്നെ ഒരു കാറ്റഗറിയുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ പ്രസവം നടന്നില്ലേ, സിസേറിയൻ ആയിരുന്നു, ആ ഇനിയിപ്പൊ ജീവിതം പോയി എന്നുള്ള മട്ടാണ് വേറൊരു കാറ്റഗറിയുള്ള ആൾക്കാർക്ക്. ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടും മിഥ്യാധാരണകളാണ്.
ശരിക്കും നമ്മൾ സിസേറിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മേജർ ആയിട്ടുള്ള സർജറി തന്നെയാണ്. അതിനായിട്ട് അസോസിയേറ്റഡ് ആയിട്ട് കുറച്ച് കോംപ്ലിക്കേഷൻസും ഉണ്ട്. ഞാൻ പറയുന്ന പോലെ ബ്ലീഡിങ് വരാം, അണുബാധ വരാം, അതുപോലെ ഒരിക്കൽ സിസേറിയൻ ചെയ്ത മുറിവ് നമുക്ക് അടുത്തില് മറുപിള്ള ഒട്ടിപ്പിടിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലാതെ തന്നെ ഒട്ടലുകൾ വരാൻ സാധ്യതയുണ്ട്. റിപ്പീറ്റഡ് ആയിട്ട് സിസേറിയൻ ചെയ്യുമ്പോഴത്തേക്കും കുടലും മൂത്രസഞ്ചിയും എല്ലാം ഒട്ടിയിരിക്കാനും നമ്മളത് റിമൂവ് ചെയ്യുമ്പോൾ അതിനൊക്കെ പരിക്ക് പറ്റാനും ഒക്കെ സാധ്യതയുള്ള ഒരു പ്രൊസീജിയർ തന്നെയാണ് സിസേറിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഇപ്പോ നമുക്ക് ഒത്തിരി അഡ്വാൻസ് ഫെസിലിറ്റീസും മെഡിസിൻസും ഒക്കെ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രശ്നങ്ങളും നമുക്ക് ഒഴിവാക്കാനായിട്ടും സാധിക്കും, പ്രോപ്പറായിട്ട് കെയർ ചെയ്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ. പിന്നെ പലർക്കുള്ള സംശയമാണ് എന്താണ് ഈ CS-ന്റെ പ്രൊസീജിയർ എന്ന് പറഞ്ഞത്. അതായത് CS ഇപ്പൊ ഒരു പ്ലാൻഡ് CS ആണെന്ന് വിചാരിക്കുക. പ്ലാൻഡ് ആയിട്ടുള്ള സിസേറിയൻ ആണെങ്കിൽ നിങ്ങൾ ആദ്യം കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്യിക്കും. കാരണം ഒന്ന് മയക്കം തരുന്നുണ്ട്, രണ്ട് നമ്മുടെ രക്തത്തിന്റെ അളവൊക്കെ ഓക്കെ ആണെങ്കിലേ നമുക്ക് ഒരു സർജറി എന്നുള്ള ഒരു മേജർ പ്രൊസീജിയറിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം ബേസിക് ആയിട്ടുള്ള വേറെ അണുബാധകളൊന്നുമില്ല എന്നൊക്കെ ഉറപ്പാക്കാനായിട്ടുള്ള ബേസിക് ടെസ്റ്റുകൾ തീർച്ചയായിട്ടും ചെയ്യും. അതാണ് ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അനസ്തീഷ്യോളജിസ്റ്റിന്റെ ചെക്കപ്പ്, നമ്മൾ പ്രീ അനസ്തെറ്റിക് ചെക്കപ്പ് എന്ന് പറയും, PSC. അപ്പൊ അത് തീർച്ചയായിട്ടും നിങ്ങളെ കാണിക്കും. അത് ചെയ്യുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രീവിയസ് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, മുന്നേ എന്തെങ്കിലും സർജറി ചെയ്തിട്ടുണ്ടോ, ഇപ്പൊ കറന്റ്ലി എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടോ, നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ വെച്ച് ഏത് തരത്തിലുള്ള അനസ്തീഷ്യയാണ് വേണ്ടത്. കാരണം യൂഷ്വലി നമ്മൾ സ്പൈനൽ അനസ്തീഷ്യ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നടുവിന് ഇഞ്ചക്ഷൻ എടുത്തിട്ടുള്ള അനസ്തീഷ്യയാണ് യൂഷ്വലി കൊടുക്കാറ്. പക്ഷെ വളരെ ഡയർ എമർജൻസി സിറ്റുവേഷൻസ്, ഈ പറയുന്ന പോലെ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് മാത്രമേ കുഞ്ഞിന്റെ ഹൃദയത്തുടിപ്പ് ഉള്ളൂ, ലാസ്റ്റ് ചെയ്യുള്ളൂ, അത്രയും കുറവാണ്. അങ്ങനെയൊക്കെയുള്ള എമർജൻസി സിറ്റുവേഷനിൽ നമ്മൾ ജനറൽ അനസ്തീഷ്യ കംപ്ലീറ്റ് മയക്കത്തിലും നമ്മൾ സിസേറിയൻ ചെയ്യാറുണ്ട് ചില സിറ്റുവേഷൻ അനുസരിച്ച്. അപ്പോൾ പ്ലാൻഡ് ആയിട്ടുള്ളതാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രീ അനസ്തെറ്റിക് ചെക്കപ്പ് ചെയ്യുന്നത്. പിന്നെ നിങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പ് അനുസരിച്ച് മിക്കവാറും ബ്ലഡ് അറേഞ്ച് ചെയ്യിക്കാനും ഒരു സാധ്യതയുണ്ട്. കാരണം നെഗറ്റീവ് ഗ്രൂപ്പ് ഒന്നും എപ്പോഴും എല്ലാ ഹോസ്പിറ്റലും ഒരേപോലെ അവൈലബിൾ ആയിരിക്കണം നിർബന്ധമില്ല. നെഗറ്റീവ് ഗ്രൂപ്പ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ അതേ ഗ്രൂപ്പുള്ള ഒരാളെ കൊണ്ടുവന്ന്, ഒരു ഡോണർ നമ്മൾ പറയും, ബ്ലഡ് ഡോണറിനെ കൊണ്ടുവന്ന് ഒരു പൈന്റ് ബ്ലഡ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷമായിരിക്കും നമ്മൾ സിസേറിയൻ ചെയ്യുന്നത്. സിസേറിയൻ ചെയ്യുന്നതിനും കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. തലേദിവസം മുതലേ തുടങ്ങുന്ന പ്രൊസീജിയറാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു മിനിമം 8 മണിക്കൂറെങ്കിലും ആഹാരം ഒന്നും കഴിക്കാതെയും അതുപോലെ വെള്ളം കുടിക്കാതെയും ഇരിക്കാനായിട്ട് ഇൻസ്ട്രക്ട് ചെയ്യും. പകരം നമ്മൾ IV fluids, അതായത് ഡ്രിപ്പ് ഇടും കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട്. കാരണം ഇതുപോലെ ഫുഡ് കഴിച്ച് അല്ലെങ്കിൽ വെള്ളം കുടിച്ചൊക്കെ ചെയ്തിട്ട് പിന്നെ നമ്മൾ മയക്കം തരുവാണെങ്കിൽ സിസേറിയന്റെ സമയത്തുള്ള കോംപ്ലിക്കേഷൻസ് കൂടുതലായിരിക്കും. അപ്പൊ ഈ രീതിയിൽ നമ്മൾ തലേദിവസം മുതലേ പറയും. നെക്സ്റ്റ് ഡേ ഒരു പ്ലാൻഡ് CS ആണെങ്കിൽ നല്ലപോലെ കുളിച്ച് വൃത്തിയായി നമ്മൾ ഓർണമെന്റ്സ് എല്ലാം മാറ്റാനായിട്ട് നിർദ്ദേശിക്കും. അതുപോലെ നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ അതും റിമൂവ് ചെയ്യാനായിട്ട് നമ്മൾ നിർദ്ദേശിക്കും. അത് കഴിഞ്ഞിട്ടായിരിക്കും ഈ പറയുന്ന പോലെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുവരുന്നത്. തിയേറ്ററിൽ കൊണ്ടുവരുന്നതിന് മുന്നേ നമ്മുടെ സിസേറിയൻ ചെയ്യുമ്പോൾ ഇൻഫെക്ഷൻസ് ഒന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് ആന്റിബയോട്ടിക് ഇഞ്ചക്ഷൻ ഒക്കെ യൂഷ്വലി എടുക്കാറുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡ്രിപ്പ് ഇടാറുണ്ട്, കാരണം ഫുഡൊന്നും കഴിക്കാതെയാണല്ലോ ഇരിക്കുന്നത്. എമർജൻസി സിസേറിയൻ ആണെങ്കിലും ഏതാണ്ട് ഇതേ പ്രൊസീജിയർ തന്നെയാണ്. നമ്മൾ നേരത്തെ അനസ്തെറ്റിസ്റ്റിനെ ചിലപ്പം കാണിക്കില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ സമയത്തായിരിക്കും നമ്മൾ എമർജൻസി ആയിട്ട് ഡിസൈഡ് ചെയ്യുന്ന സമയത്തായിരിക്കും അവർ വന്ന് കണ്ട് ഈ ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്യുന്നത്. പിന്നെ ഡെലിവറിക്ക് വെക്കുമ്പോൾ യൂഷ്വലി നമ്മൾ പ്ലെയിൻ വാട്ടർ കുടിക്കാനായിട്ട് പറയും. അത് വലിയ പ്രശ്നം ഉണ്ടാവില്ല. അതിന് വേറെ കോംപ്ലിക്കേഷൻസ് വരാതിരിക്കാനായിട്ട് നമ്മൾ വേറെ ഇഞ്ചെക്ഷൻസ് ഒക്കെ കൊടുത്തായിരിക്കും എമർജൻസി ആയിട്ടുള്ളൊരു സിസേറിയൻ ചെയ്യുന്നത്. രണ്ട് സിസേറിയൻ ആണെങ്കിലും നമ്മൾ ഒഴിവാക്കാത്ത മസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഇൻഫോംഡ് റിട്ടേൺ കൺസെന്റ്. അതായത് എന്തുകൊണ്ട് നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യുന്നു, എന്തൊക്കെയാണ് ഇതിന് വരാൻ പറ്റുന്ന കോംപ്ലിക്കേഷൻസ്, ഇതിന് വേറെ ഒരു ഓപ്ഷൻ ഉണ്ടോ, സർജറി അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി നിങ്ങളുടെ സമ്മതം മേടിക്കുന്ന ഒരു പ്രൊസീജിയറാണ് ഈ റിട്ടേൺ ഇൻഫോംഡ് കൺസെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറിനോട് ചോദിച്ച് ക്ലാരിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമും കൂടിയാണിത്. കൺസെന്റ് എടുത്തതിന് ശേഷം മാത്രമേ നിങ്ങളെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് സിസേറിയൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ യൂഷ്വലി ഞാൻ പറഞ്ഞ പോലെ സ്പൈനൽ അനസ്തീഷ്യ ആയിരിക്കും കൊടുക്കുന്നത്. അനസ്തീഷ്യ തന്നതിന് ശേഷം നമ്മൾ യൂഷ്വലി മൂത്രം പോകാനായിട്ടുള്ള ഒരു ട്യൂബ് ഇടും. നമ്മൾ കത്തീറ്ററൈസ് ചെയ്യുക എന്ന് പറയും, ബ്ലാഡർ കത്തീറ്ററൈസ് ചെയ്യുക എന്ന് പറയും. അത് നമ്മൾ സിസേറിയൻ കഴിഞ്ഞാൽ യൂഷ്വലി ഒരു 12 മണിക്കൂർ വരെ കീപ്പ് ചെയ്യുകയും ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്ന വഴി നമ്മുടെ മൂത്രസഞ്ചി ആയിക്കോട്ടെ നമ്മുടെ കുടലുകളായിക്കോട്ടെ എല്ലാം കുറച്ച് ഫങ്ഷനിങ് കുറച്ച് പുവർ ആവുമല്ലോ. അപ്പൊ അത് കോമ്പൻസേറ്റ് ചെയ്ത് നമുക്ക് എണീറ്റ് പോയി മൂത്രം ഒഴിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ മൂത്രസഞ്ചി നമ്മൾ ഡ്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമുക്ക് കത്തീറ്റർ ഇട്ട് ഡ്രെയിൻ ചെയ്യുന്നത്. പിന്നെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിസേറിയൻ ചെയ്യുന്ന ഭാഗം നമ്മൾ ക്ലീൻ ആക്കും. വയറിന്റെ ഭാഗം ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം പുറമേ ഉള്ള വയറിന്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്യും. അതിന്റെ പല പല ലെയേഴ്സ് ഉണ്ട്, ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഫൈനലി ഗർഭപാത്രത്തിന്റെ ലെയറും കട്ട് ചെയ്തിട്ടാണ് കുഞ്ഞിനെ പതുക്കെ ഒരു പുഷ് വഴി പുറത്തേക്ക് എടുക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഓപ്പൺ ചെയ്ത എല്ലാ ലെയേഴ്സും നമ്മൾ അതേപോലെ തിരിച്ച് തുന്നി മാക്സിമം പഴയ രീതിയിലാക്കി വെക്കാനായിരിക്കും ശ്രദ്ധിക്കുന്നത്. സിസേറിയൻ ഈ പ്രൊസീജിയർ കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് പറയും. കാരണം ഒരു 12 മണിക്കൂർ വരെ നമ്മൾ യൂഷ്വലി വെള്ളം കുടിക്കാനോ ആഹാരം കഴിക്കാനോ ആയിട്ട് സമ്മതിക്കില്ല. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കുടലിന്റെയൊക്കെ മൂവ്മെന്റ് ഒക്കെ കുറച്ച് കുറവായിരിക്കും നമ്മൾ ഈ അനസ്തീഷ്യ എടുത്തത് കൊണ്ട്. കാലിലൊക്കെ കുറച്ച് മരവിപ്പുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ അതവിടെ കെട്ടിക്കിടന്ന് വയറ് വീർത്ത് വരാനൊക്കെ ചാൻസ് ഉള്ളത് കൊണ്ടാണ് ആ സമയത്ത് നമ്മൾ ഒഴിവാക്കുന്നത്. അതിനുശേഷം ആ പീരീഡ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോക്കും കുടലിലെ മൂവ്മെന്റ് ഒക്കെ ഓക്കെ ആണോ എന്നുള്ളത് നോക്കിയിട്ടായിരിക്കും നമ്മൾ പിന്നെ വെള്ളം കുടിപ്പിക്കുന്നതും അതുപോലെ തന്നെ ആഹാരം കഴിപ്പിക്കുന്നതും. അത് കഴിഞ്ഞാലും ഒരു ആന്റിബയോട്ടിക് കവറേജ് ഉണ്ടാവും. യൂഷ്വലി ഒരു 4 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ വിടാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ സിസേറിയൻ കഴിഞ്ഞിട്ടുള്ള അതിന്റെ കെയർ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ ഇത്രയും പറഞ്ഞു എന്ന് സിസേറിയൻ പേടിക്കാനില്ല എന്നുള്ള കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ നോർമൽ ഡെലിവറി പോലെ തന്നെ ഉള്ള ഒരു പ്രൊസീജിയറാണ് ഈ സിസേറിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനെ ഒത്തിരി ഭയക്കേണ്ട കാര്യമൊന്നും ഇല്ല. പക്ഷെ ഇതുപോലെ സിസേറിയൻ ആയിരിക്കും എന്ന് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന ഇന്ന കാര്യങ്ങളായിരിക്കും സംഭവിക്കുക എന്ന് നമ്മൾ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. അപ്പോൾ സിസേറിയനെ പറ്റിയുള്ള നിങ്ങളുടെ സംശയങ്ങളെല്ലാം മാറിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള സിറ്റുവേഷൻസിൽ കൂടെ കടന്നു പോകുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ സ്ത്രീകളുടെ ആരോഗ്യത്തെ പറ്റിയും പ്രഗ്നൻസിയെ പറ്റിയൊക്കെ ഉള്ള വീഡിയോസ് ആണ് നമ്മുടെ ചാനലിലുള്ളത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് അല്ലെങ്കിൽ പറഞ്ഞതിന് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി. Thanks for watching.